ഹലോ, നമസ്കാരം. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഒരു നാടൻ ഉച്ചയൂണാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നൂൽപുട്ടാണ്. അപ്പോൾ അതിനായിട്ടുള്ള അതേ അരിപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ ചൂടാറിയതിന് ശേഷം നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചുറ്റിച്ചെടുക്കണം, വാഴയിലേക്ക് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ ആദ്യം കുറച്ച് നാളികേരം ഇട്ടു, പിന്നെ അതിലേക്ക് നമുക്ക് നൂൽപുട്ട് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ ആവി കയറ്റിയെടുക്കാനുള്ള വെള്ളം ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നൂൽപുട്ട് ചുറ്റിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് വെച്ച് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ നൂൽപുട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കറിയൊന്നും ഉണ്ടാക്കാറില്ല. കറി ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല. നൂൽപുട്ടിലേക്ക് നാളികേരപ്പാലാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നാളികേരപ്പാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല നൂൽപുട്ടും നാളികേരപ്പാലും ചായയും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് നമ്മൾ കുറച്ച് നെല്ലിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉപ്പിലിട്ട് വെക്കണം. അപ്പോൾ നെല്ലിക്കയൊക്കെ കഴുകി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളമൊഴിച്ച് മൂടി അടച്ച് വെക്കണം.
പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ozhichu curry ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കടച്ചക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ozhichu കറിയായിട്ട് മുരിങ്ങയില താളിപ്പണം. ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ozhichu curry. പിന്നെ അതുപോലെ തന്നെ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കടച്ചക്കൊക്കെ അരിഞ്ഞെടുത്തു. നന്നായി കഴുകിയതിന് ശേഷം മൺചട്ടിയിലേക്കിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിലായിട്ട് വെള്ളമൊഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പം നന്നായി തിളച്ച് വന്നതിന് ശേഷം ചെറിയ തീയിലാക്കിയിട്ട് അത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ താളിപ്പിനായിട്ടുള്ള മുരിങ്ങയില കൂടി ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്. മുരിങ്ങയിലൊക്കെ ഒന്ന് ഊരിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വെക്കുക. നമ്മൾ കടച്ചക്ക ഒന്ന് കാച്ചി വരുമ്പോഴേക്ക് അപ്പം നമ്മളിവിടെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മുരിങ്ങയിലയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായി കഴുകിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മുടെ കടച്ചക്കൊക്കെ ഒരുവിധമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് വെള്ളമുണ്ട്, അപ്പം അതൊന്ന് വറ്റി വരുന്ന വരെ അപ്പോഴേക്കും ആ ഉപ്പൊക്കെ ഒന്ന് പിടിച്ചു വരും. അപ്പോൾ അത് ഒന്ന് വറ്റി വരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അപ്പോഴേക്കും നമുക്ക് നമ്മുടെ കാച്ചിയെടുക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കാച്ചിയെടുക്കാനുള്ള ഉള്ളി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് ചെറിയ ഉള്ളിയും കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചതച്ച മുളകും, അപ്പോൾ ഒരു കുറച്ച് ചതച്ച മുളകും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് 1-2 സെക്കൻഡ് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായി മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള കടച്ചക്ക ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് നമ്മുടെ നല്ല ടേസ്റ്റുള്ളൊരു കടച്ചക്ക ഉപ്പേരിയാണ്. അപ്പോൾ ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ടല്ലേ. അപ്പോൾ നമ്മൾ ഒഴിച്ചുകറിയായിട്ട് കുറച്ച് താളിപ്പും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ആ മൺചട്ടി തന്നെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ ചട്ടി കുറേ പാത്രങ്ങളായി കഴുകിയെടുക്കുന്നത് നല്ലത്. നമ്മളത് ഒഴിവാക്കിയ പാത്രത്തിൽ തന്നെ നമ്മളത് താളിപ്പുണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ചട്ടിയൊക്കെ കഴുകി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഒരു പിടി ചെറിയുള്ളി, പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഒരു 2-3 ഇതള് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതേ ചെറിയുള്ളിയും പച്ചമുളകൊന്ന് മൂത്ത് വന്നപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടിയിട്ട് അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മുരിങ്ങയില അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒട്ടും വെള്ളമില്ലാണ്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതേ മുരിങ്ങയിലൊക്കെ 2-3 മിനിറ്റ് നന്നായി വാട്ടിയെടുത്തതിന് ശേഷം 1-1.5 ഗ്ലാസ് ഒക്കെ ഉണ്ടാവും കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ താളിപ്പ്. ഒഴിച്ചു കറിയായിട്ട് നമുക്കിങ്ങനെ ചെറിയ ചെറിയ കറികളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട്, പിന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാനും പറ്റില്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ നമ്മൾ നല്ല ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അത് എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്. അപ്പോൾ അതിലേക്ക് കടച്ചക്ക മെഴുക്ക് പുരട്ടിയും കൊണ്ടാട്ടമുളക് വറുത്തതും പിന്നെ നമ്മുടെ നല്ല ചെമ്മീൻ ചമ്മന്തി, ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും പിന്നെ ഒഴിച്ചുകറിയായിട്ടുള്ള താളിപ്പും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.